രാജ്യത്ത് കോവിഡ് കേസുകൾ വീണ്ടും കൂടി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആയിരത്തി മുന്നൂറ് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. മൂന്ന് പേർ മരണപ്പെട്ടു. നവംബർ മൂന്നിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന പ്രതിദിന കണക്കാണിത്. കഴിഞ്ഞ മണിക്കൂറുകൾക്കിടെ ആയിരത്തി മുന്നൂറോളം പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൂടാതെ രോഗം ബാധിച്ച മൂന്ന് പേർ മരണപ്പെടുകയും ചെയ്തു. ഇതോടെ കോവിഡ് കണക്കുകളിൽ വർധനവുണ്ടായതോടെ പരിശോധനകളടക്കം കൂട്ടി രോഗവ്യാപനത്തിന് തടയിടുവാനുള്ള ശ്രമങ്ങൾക്ക് തീരുമാനമെടുത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ കോവിഡ് വ്യാപനത്തെ സംബന്ധിച്ച് ചേർന്ന ഉന്നതതല യോഗത്തിൽ മുൻകരുതലുകളും ജാഗ്രതാ നിർദ്ദേശങ്ങളും പാലിക്കാൻ അദ്ദേഹം ജനങ്ങളെ അറിയിച്ചിരുന്നു. കൂടാതെ കോവിഡിനൊപ്പം പനിയടക്കം മറ്റ് രോഗങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ നിരീക്ഷണവും പരിശോധനയും ശക്തമാക്കുവാനും ആവശ്യമരുന്നുകളുടെ ലഭ്യത ഉറപ്പാക്കണമെന്നും പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം കോവിഡ് വർദ്ധിക്കുന്നതോടെ നിയന്ത്രണങ്ങൾ തിരികെ കൊണ്ടുവരണോ എന്ന് ഒരാഴ്ച കഴിഞ്ഞ് ആലോചിക്കും. കോവിഡ് സ്ഥിതി ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വിലയിരുത്തുവാനും സംസ്ഥാനങ്ങളിലേക്ക് സംഘത്തെ അയക്കുവാനുമാണ് കേന്ദ്രത്തിന്റെ ആലോചന. അതേസമയം ഒരിടവേളയ്ക്ക് ശേഷം ഇന്നലെ കേരളത്തിൽ പ്രതിദിന രോഗികളുടെ എണ്ണം ഇരുന്നൂറ് കടന്നു. തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിലാണ് കൂടുതൽ കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. Yoganadam news, Thiruvananthapuram.